ഹായ്, ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും നമസ്കാരം. പനിയായിട്ടിരിക്കുകയാണ്. കുറച്ച് ദിവസമായി തീരെ വയ്യ, തലയൊന്നും പൊക്കാൻ പറ്റുന്നില്ല. എന്താ കാര്യം എന്നൊന്നും അറിയില്ല. തലക്കൊക്കെ ഒരു തല്ല് കിട്ടിയ പോലെയുണ്ട്. അപ്പോൾ വിനോട്ടൻ എന്നോട് പറഞ്ഞു, എടി ഇങ്ങനെ കിടക്കല്ലേ,
അടി അടി പോക്കോ മോനെ പോക്കോ.
വായോ നമുക്ക് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് വരാം. അങ്ങനെ വെറുതെ ഒന്ന് ഇറങ്ങിയതായിട്ടാ ഡോണേനും കൊണ്ട് പുറത്തിറങ്ങിയതാണ്. അപ്പോൾ ഇച്ചിരി സമയം ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. നടക്കാൻ പറ്റുന്നില്ല. തലക്ക് നമുക്കൊരു അടിയെല്ലാം കിട്ടിയിട്ടാകുമ്പോൾ എങ്ങനെയുണ്ടാവുക അതുപോലെ ഇരിക്കുന്നുണ്ട്. എന്താ കാര്യം അറിയില്ല. കുറച്ച് ദിവസമായി അങ്ങനെ ശരിയാവായിരിക്കും എന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാണ്.
നടക്കടി.
പനിയാണെന്ന് വിചാരിച്ച് പനിക്കുന്നുണ്ട്. രാത്രിയിലാകുമ്പോൾ നല്ല പനി.
ആ ഇച്ചിരി അങ്ങോട്ട് പോയിട്ട് വരാം.
പകൽ ചില സമയത്ത് വല്ലാത്തൊരു ക്ഷീണം തോന്നും, വീണ്ടും പനിക്കും. ഇങ്ങനെയുള്ള ഗുളികയൊക്കെ കഴിച്ചു വലിയ കുറവൊന്നും തോന്നില്ല. എന്തായാലും നോക്കട്ടെ, 2 ദിവസം കൂടെ നോക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഡോണേനെയും കൊണ്ട് എനിക്കിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ നടക്കാമെന്ന് വിചാരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ചുറ്റുപരിസരമൊക്കെയാണിത്. ഇവിടെയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പോൾ ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ നിറയെ പൂക്കളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ ഇതിങ്ങനെ കാണാൻ നല്ല ഭംഗിയാണ്. പച്ചപ്പ്, നല്ല പച്ചപ്പാണ്. അതുപോലെ തെങ്ങിൻ്റെ ചുവട്ടിലൊക്കെ പോയാലേ നമുക്കൊക്കെ തേങ്ങ എന്നെല്ലാം പറഞ്ഞാൽ ഇപ്പം മിക്ക സ്ഥലത്തും അറിയാം തേങ്ങക്കൊക്കെ നല്ല വിലയാണ് അല്ലേ. നമുക്കൊക്കെ ഒരു തേങ്ങ ഇല്ലയെന്ന് വിചാരിച്ചാൽ ഇതിലേക്കൂടെ ഒരു നടത്തം നടന്നാലുണ്ടല്ലോ ഒന്ന് രണ്ട് തേങ്ങയും കൊണ്ടുവരാം. അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങൾ വെറുതെ നടന്നു കുറച്ച് സമയം. അപ്പോൾ വിനോദിന് ഒരു തേങ്ങ അവിടെ നിന്ന് കിട്ടി. അപ്പോൾ കവറെടുത്ത് പോക്കറ്റിലിട്ടിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയോ, ഉറപ്പാണ് ഒരു തേങ്ങയെങ്കിലും കിട്ടുമെന്നുള്ളത്. അത് കാരണം പോക്കറ്റിലെടുത്ത് കവർ എടുത്തിട്ടിട്ടുണ്ടായി. അത് കാരണം ഒരു തേങ്ങ കിട്ടി. ഡോണിയും വിനോദിനോട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേ കൂടെ എനിക്ക് പിന്നെ ചളിയുണ്ട് അവിടെയൊക്കെ, എനിക്ക് പോകാൻ വയ്യാത്ത തന്നെ ഞാൻ കുറച്ചിങ്ങോട്ട് നിന്നിട്ട് വീഡിയോ എടുത്തോണ്ടിരുന്നു. കണ്ടാ നമ്മളെ നാട്ടുമ്പുറമൊക്കെ എങ്ങനെയുണ്ട്, കൊള്ളാവാ? കാണാനൊക്കെ നല്ല ഭംഗിയാണ് അല്ലേ. ചിലവരൊക്കെ ടൗണിലൊക്കെ നിൽക്കുന്നവർക്കൊക്കെ ഇത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. നമുക്കും അതേ കേട്ടോ. നമ്മളാദ്യം ടൗൺ ഏരിയയിൽ തന്നെയായിരുന്നു ജീവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മളിങ്ങോട്ട് മാറിയതാണ്. പക്ഷേ എന്താ പറയുക, നല്ല ഭംഗിയുണ്ട് ഇതൊക്കെ കാണാനായിട്ട്, രസമാണ്. ഇങ്ങനെ കുറേ സമയം നമ്മൾ നടന്നു. എന്നിട്ടിങ്ങനെ തിരിച്ച് വരികയാണ്, തിരിച്ച് പോകാനായിട്ടുള്ള പുറപ്പാടാണ്. ഡോണേനെയും കൊണ്ടൊന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ തല തിന്നു അവൾ. ഓടിയും ചാടി നിൽക്കാൻ സമ്മതിക്കില്ല, അങ്ങനെയാണ് അവൾ. വിനോട്ടം കുറേ അവിടെ ഇവിടെയൊക്കെ നോക്കി വരുന്ന വരവായത്. ഞാൻ പിന്നെ വെറുതെ അവിടെ നിന്നൊരു വീഡിയോ എടുത്തു.
നിറയെ പുൽച്ചെടികളും പച്ചപ്പും തെങ്ങും തോപ്പും ഇതൊക്കെയാണ് നമ്മളെ നാട് കേട്ടോ. കണ്ടോ, ഓണത്തിന്റെ പൂക്കളാണ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇത് എപ്പോഴും ഉണ്ടാവുന്നുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞതാണ്. നല്ല ഭംഗിയല്ലേ കാണാനൊക്കെ ആയിട്ട്. കണ്ടോ, അവൾ നിൽക്കില്ലെന്നേ, അവളിങ്ങനെ വെറുതെ ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കും, തല തിന്നാളി അവൾ. തിരിച്ച് നമ്മൾ വരികയാണ്. അപ്പോൾ 2 തേങ്ങ കിട്ടി കേട്ടോ. അപ്പോൾ അതിന്റെ തൊട്ടപ്പുറത്ത് തെങ്ങിന്റെ മുകളിലെന്തോ നോക്കി വെച്ചതുപോലെ എന്നോട് പറഞ്ഞെടി അവിടെയും കൂടെ ഒന്ന് പോയി നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണേ. അങ്ങനെ അവളെയും കൂട്ടി അവിടെ പോയി, അവിടെ നിന്ന് കിട്ടിയില്ല കേട്ടോ, തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളെ വീട്ടിന്റെ അടുത്തുള്ള പൂവാണ്. നല്ല മഞ്ഞ, നല്ല ഭംഗിയല്ലേ. ഓണത്തിനൊക്കെ നമുക്കിതൊക്കെ മതി തൽക്കാലം ഇടാനായിട്ട്. ഇതാ ഇതിന്റെ എന്താ പറയുക, ഈ ഒരു പൂവുണ്ട്, പിന്നെ ചെത്തിപ്പൂവുണ്ട്, ചെമ്പരത്തിയുണ്ട്.